പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഓഫീസിന് മുന്നിലേക്ക് മീനെറിഞ്ഞ് ഇപ്പോൾ പ്രതിഷേധമൊക്കെ വരുന്ന സാഹചര്യമുണ്ടായി. രാവിലെ കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. ഇപ്പോൾ വിവരങ്ങളുമായി ഗായത്രി ചേരുകയാണ്. ഗായത്രി, എന്താണ് അവിടുത്തെ സ്ഥിതി? ഇവരുടെ പ്രതിഷേധം, അതിൽ ഉയരുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളും അവരുടെ ആവശ്യവുമൊക്കെ എന്താണ്?
പെരിയാറിലുണ്ടായ മത്സ്യകൃതിയിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഓഫീസിന് മുന്നിൽ ഉണ്ടായ പ്രതിഷേധങ്ങളാണ് രാവിലെ മുതൽ നടന്നു വരുന്ന പ്രതിഷേധങ്ങളാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ചീഫ് എഞ്ചിനീയറുമായുള്ള ചർച്ചയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കളും ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പ്രശ്നങ്ങൾ ബാധിച്ച ഇടങ്ങളിലെ ജനകീയ പ്രതിനിധികളും ഒപ്പം തന്നെയാണ് ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. രാവിലെ ആദ്യം കോൺഗ്രസ് ആണ് ഇവിടെ ഒരു സമരമായി എത്തിയത്. എന്നാൽ അവർ പോലീസുമായി നിരന്തരം സംഘർഷം ഉണ്ടാക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തുകയായിരുന്നു. ഈ അസിസ്റ്റന്റ് ഓഫീസറുടെ കാര്യാലയത്തിൽ ചർച്ച നടക്കുമ്പോൾ തന്നെ സമാന്തരമായി പുറത്ത് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് പ്രവർത്തകർ പോലീസുമായി കുന്തും തള്ളുമുണ്ടാക്കുകയും അകത്ത് കയറുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിൽ നടത്തുന്ന പലതവണ ഉണ്ടായ ഇത്തരം ശ്രമങ്ങളാണ് പലതവണ ചെറിയ സംഘർഷങ്ങളിൽ കലാശിച്ചത്. അതിനുശേഷമാണ് ഈ പെരിയാർ സംരക്ഷണ സമിതിയും ഒപ്പം തന്നെ ഇത് ബാധിച്ച പഞ്ചായത്തുകളിലെ ജനങ്ങളും പ്രതിഷേധവുമായി ഇവിടെ എത്തിയത്. അപ്പോഴാണ് ഈ ഒരു മത്സ്യങ്ങൾ എറിഞ്ഞുകൊണ്ടുള്ള വ്യാപകമായ മത്സ്യങ്ങൾ ഈ ഒരു പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഓഫീസിലേക്ക്, ഓഫീസ് കോമ്പൗണ്ടിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ടുള്ള ഒരു സമര പരിപാടികളിലേക്ക് അവർ കടന്നത്. അതിനുശേഷവും ഇപ്പോൾ ചീഫ് എഞ്ചിനീയറെ കാണണമെന്ന ആവശ്യം അവർ ഉന്നയിക്കുകയായിരുന്നു. അവരുടെ ആവശ്യപ്രകാരം ചീഫ് എഞ്ചിനീയർ എത്തുകയും ചെയ്തു. എന്നാൽ ചീഫ് എഞ്ചിനീയറെയും വഴിയിൽ തടയുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷമാണ് ചീഫ് എഞ്ചിനീയർ ഈ കാര്യാലയത്തിലേക്ക് പ്രവേശിക്കുന്നതും ചർച്ച നടക്കുന്നതും. ഈ ഒരു പെരിയാറിൽ ഇത്തരത്തിലൊരു മത്സ്യ കുരുതിക്ക് കാരണമായ കമ്പനികളെ കണ്ടെത്തി നടപടിയെടുക്കുക, ഈ നഷ്ടമുണ്ടായ കർഷകർക്ക് ഒരു നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഉന്നയിച്ചാണ് ഈ ജനകീയ സമിതി എന്തായാലും ഇപ്പോൾ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി, നഷ്ടപരിഹാരം. ശരി, ഗായത്രിയാണ് ഈ വിശദാംശങ്ങൾ ഇപ്പോൾ നൽകിയത്. പെരിയാറിൽ ഇങ്ങനെ മത്സ്യം ചത്തുപൊങ്ങിയ സാഹചര്യത്തിലാണ് വലിയ പ്രതിഷേധവുമായി അവിടെ ആളുകൾ ഒത്തുകൂടിയത്. കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിഷേധം, പ്രവർത്തകരുടെ പ്രതിഷേധമുണ്ടായിരുന്നു. അതുപോലെ തന്നെ മത്സ്യ കർഷകർക്ക് ഇതുമായി ബന്ധപ്പെട്ട് നഷ്ടപരിഹാരം നൽകണം എന്നതൊക്കെയുള്ള ആവശ്യമുയർന്നു. ഇതേക്കുറിച്ച് ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട് എന്ന് മന്ത്രി പറഞ്ഞതും നമ്മൾ മുമ്പ് കേട്ടു.